സംസ്ഥാനത്തെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ സംവരണം നടപ്പാക്കുന്നില്ല എന്ന് പരാതി. ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാല് ശതമാനം സംവരണം നൽകണമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും രണ്ടായിരത്തിലധികം വരുന്ന ഒഴിവുകളിൽ പരിഗണിക്കുന്നില്ല എന്നാണ് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെടുന്നത്.
അനധ്യാപക യോഗ്യത നേടിയ ഭിന്നശേഷി ഉദ്യോഗാർത്ഥിയാണ് പത്തനംതിട്ട തോട്ടഭാഗം സ്വദേശി അക്ഷയ്. എയ്ഡഡ് വിദ്യാലയങ്ങളിൽ നാല് ശതമാനം ഭിന്നശേഷി തൊഴിൽ സംവരണം നടപ്പാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് പ്രാവർത്തികമാക്കിയാൽ അക്ഷയ്ക്കും ജോലി ലഭിക്കും. എന്നാൽ സംസ്ഥാനത്ത് രണ്ടായിരത്തിലേറെ ഭിന്നശേഷി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാകുന്നില്ല എന്നാണ് അക്ഷയെ പോലുള്ളവരുടെ പരാതി.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം എയ്ഡഡ് സ്കൂളുകളിൽ നാല് ശതമാനം സംവരണം പൂർത്തിയാക്കാനാണ് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും നിർദ്ദേശം. അതനുസരിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോട്ട് മാനേജർമാർ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. നിലവിൽ ലോ വിഷൻകാർക്ക് മാത്രമാണ് ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വിഭാഗങ്ങളിലേക്ക് എത്തുന്നില്ല ഒഴിവുകൾ. മാനേജ്മെന്റുകൾ പൈസ കൊടുത്ത് കയറ്റാൻ വേണ്ടിയുള്ള കൊണ്ടിരിക്കുന്നത്.
ബന്ധപ്പെട്ടവർക്കെല്ലാം ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ഇവ പരിഗണിച്ച് സർക്കാർ സംവിധാനങ്ങൾ തങ്ങൾക്ക് അനുകൂല തീരുമാനം കൈക്കൊള്ളുമെന്ന പ്രതീക്ഷയിലാണ് അക്ഷയ അടക്കമുള്ള സംസ്ഥാനത്തെ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾ. Amrita news, Pathanamthitta.